മക്കളെ ഒന്നും അറിയിക്കാതെ വളർത്തുന്ന രക്ഷിതാക്കളുമുണ്ട്. ഒരു പ്രശ്നവും കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഒന്നും അറിയിക്കാതെ മക്കളുടെ ഏതാഗ്രഹവും എങ്ങനെയെങ്കിലും നടത്തി കൊടുക്കുന്ന രക്ഷിതാക്കൾ അറിയുക. വെഞ്ഞാറമ്മൂട് കൊലപാതക പരമ്പരയുമായാണ് നമ്മളൊക്കെ അഫാൻ എന്ന പേര് ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അനിയനെയും വല്യമ്മാനെയും ഉപ്പാടെ സഹോദരനെയും ഭാര്യയെയും കാമുകിയെയും ഉൾപ്പെടെ 5 പേരെ നിഷ്ഠൂരം കൊല ചെയ്ത ഒരു പ്രതി. കേൾക്കുമ്പോൾ തന്നെ ശരീരം ആസകലം വിറയൽ വരുന്ന ഒരു ക്രൂരകൃത്യം. ഇത് ഒറ്റയ്ക്ക് ചെയ്യാനുള്ള ധൈര്യം അഫാൻ എങ്ങനെ കിട്ടി എന്നത് വലിയൊരു ചോദ്യമായിരുന്നു. വീട്ടിലോ നാട്ടിലോ അതിനനുകൂലമായ ഒരു സംഭവം പോലും ഉണ്ടായില്ല എന്നാണ് വീട്ടുകാരും നാട്ടുകാരും അവൻ്റെ കൂട്ടുകാരും അഫാനെ കുറിച്ച് പറയുന്നത്. സംഭവശേഷം ഇയാൾ പലരും പലതുമായി ബന്ധമുണ്ട് എന്ന് പറഞ്ഞ് അതിനോടെല്ലാം ബന്ധപ്പെടുത്തി വാർത്തകൾ വന്നു. ലഹരി ഉപയോഗിച്ചിരുന്നു എന്നും മദ്യപിച്ചിരുന്നു എന്നും ഒരുപാട് കടങ്ങൾ ഉണ്ടാക്കിയ വ്യക്തിയായിരുന്നു എന്നും അതല്ല കുടുംബത്തിൻ്റെ കടം സ്വയം തലയിലെടുത്ത് വെച്ച് അത് അടക്കാൻ സാധിക്കാതെ വന്നപ്പോൾ ചെയ്ത കൃത്യമാണിത് എന്നെല്ലാം പ്രചരിച്ചു. സത്യം പോലീസ് കണ്ടെത്തട്ടെ.
അവിടുത്തെ സമയം ഏകദേശം 3 മണിയായി കാണും. അപ്പോൾ ഒരു 5:30 മണിക്ക് ശേഷം സഹോദരിയുടെ മകൻ വിളിച്ച് എന്റെ പറഞ്ഞതുപോലെ ഉമ്മ പാങ്ങോട്ടുമ്മ മരിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ആദ്യം ഉമ്മയുടെ മരണം നമ്മൾ അറിയുന്നത്, പക്ഷേ പിന്നീടാണ് പിന്നെ ഓരോന്നിങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഉമ്മയുടെ മരണം എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു അവിടുത്തെ മകൻ തന്നെയുള്ള, അവൻ വിളിച്ചു പറഞ്ഞു അഫാനാണ് ഇങ്ങനെ ചെയ്തേക്കുന്നത്, ഉമ്മയുടെ മാല കാണുന്നില്ല എന്ന് അവൻ വിളിച്ചെന്നോട് പറഞ്ഞു. അപ്പം എനിക്കത് വിശ്വസിക്കാൻ പറ്റിയില്ല. അവനങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് ഇപ്പോഴും വിശ്വാസം വരുന്നില്ല. അവനങ്ങനെ ചെയ്യുന്നുള്ളത് നമുക്ക് ഒരു ഉറപ്പുമില്ലായിരുന്നു. അവനങ്ങനെയുള്ള കുട്ടിയും അല്ലായിരുന്നു.
നിങ്ങൾ തമ്മിലുള്ള ഒരു ബന്ധം നേരത്തെ നമ്മൾ സംസാരിച്ചപ്പോഴും പറഞ്ഞതാണ്, ഒരു മകനും വാപ്പയും തമ്മിലുള്ളതിനേക്കാളും ഒരു സുഹൃത്തുക്കളുമായുള്ള ബന്ധമായിരുന്നു എന്ന് പറയും. അപ്പോൾ അഫാന് മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളുള്ളതായിട്ട് എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, അഫാൻ അങ്ങനെയുള്ള യാതൊരു പ്രശ്നങ്ങളും ഇല്ല. അതുകൊണ്ട് യാതൊരു പ്രശ്നങ്ങളുള്ളവനല്ലായിരുന്നു അവൻ. നമ്മൾ സുഹൃത്തുക്കളെ നമ്മൾ നാലുപേരും നല്ല നല്ല രീതിയിൽ തന്നെ സുഹൃത്തുക്കളെ പോലെ തന്നെ കഴിഞ്ഞതാണ് നാലുപേരും. ഉമ്മ, വാപ്പ, മക്കൾ അങ്ങനെയുള്ള ഇതിലല്ലേ കഴിഞ്ഞത്. നമ്മൾ സുഹൃത്തുക്കളെ പോലെ തന്നെയാണ് കഴിഞ്ഞിരുന്നത്. നമ്മൾ എല്ലാവർക്കും അസൂയ ഉണ്ടായിരുന്നൊരു കുടുംബം ഞങ്ങളെ.
അപ്പോൾ നേരത്തെ ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്, ഈ പോകുന്ന സമയത്ത് വീട്ടിലൊരു കോഴി ബിസിനസ് തുടങ്ങുന്നതിന് വേണ്ടിയിട്ടും വീട് വെച്ചതുമായി ബന്ധപ്പെട്ട ചെറിയ കടബാധ്യത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് പിന്നീട് അടയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പണം വീട്ടിലോട്ട് അയച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ ബിസിനസ് തകരുന്ന ഒരു സാഹചര്യമുണ്ടായി. അങ്ങനെയാണോ കടബാധ്യത ഉണ്ടാകുന്നത്?
കടബാധ്യത എങ്ങനെ ഉണ്ടായി എന്ന് ചോദിച്ചാൽ കോഴി ബിസിനസ് ഞാൻ ലോൺ എടുത്താണല്ലോ അത് ഫാമെല്ലാം അടിച്ച് കൂട്ടിയത്. കോഴി ബിസിനസ് വലിയ കുഴപ്പമില്ല പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ എന്തോ യാദൃശ്ചികമായിട്ട് അത് സംഭവിച്ചു പോയി. കോഴികളെല്ലാം നശിച്ചു പോവുകയാണ് ചെയ്തത്.
ഫെബ്രുവരി 24-ന് നടന്ന ഈ സംഭവം കേരളം മൊത്തം വിറങ്ങലിച്ച ദിവസമായിരുന്നു. ആ ദിവസം ഓർത്തെടുക്കുകയാണ് അഫാൻ്റെ ഉമ്മ ഷെമി. സംഭവ ദിവസം തനിക്ക് അഫാൻ എന്തോ കലക്കി തന്നു എന്ന് അവർ ഓർക്കുന്നു. ശേഷം തനിക്കൊന്നും ഓർമ്മയില്ല എന്നും ആ മാതാവ് ഓർത്തെടുക്കുമ്പോൾ വളരെ വലിയ ഒരു പ്ലാൻ ഈ സംഭവവുമായി അഫാൻ തയ്യാറാക്കിയിരുന്നു എന്ന് മനസ്സിലാക്കാം.
സമൂഹത്തിൽ ആർക്കും അറിഞ്ഞൂടാ എനിക്കിങ്ങനെ ക്യാൻസർ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
പിന്നെ അയൽവക്കക്കാർക്ക് അപ്പുറം അപ്പുറം ഉള്ളവർക്ക് പോലും അറിഞ്ഞുകൂടായിരുന്നു.
അറിഞ്ഞുകൂടായിരുന്നു. അമ്മ
എൻ്റെ വീട് വെച്ച സമയത്തായിരുന്നു എനിക്ക് ഈ സംഭവം നടക്കണത്, ഓപ്പറേഷൻ നടക്കണത്.
നടക്കുന്നത്.
പിന്നെ അവിടെ തൊട്ട് ഇങ്ങോട്ട് ചികിത്സയായിരുന്നു.
അപ്പൊ എന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോ ഇറങ്ങി കഴിയുമ്പോൾ എന്തായാലും ഇത്തയോടുള്ള ആളുകൾക്കുള്ള ആ ഒരു സമീപനം മാറുമെന്ന് നമുക്ക് വിശ്വസിക്കാം. എന്തായാലും ഈ പല കാര്യങ്ങളും അവർക്ക് അറിയാനുണ്ട്. നമുക്കിപ്പോൾ ആരെയും കുറ്റം പറയാൻ പറ്റത്തില്ല. ആളുകൾ പൊതുജനം പലവിധമാണ്. അവർക്ക് അറിഞ്ഞ കാര്യങ്ങൾ വെച്ചിട്ട് അവർ കാണിച്ചു. എന്തായാലും ഇനി മുന്നോട്ടുള്ള ദിവസങ്ങളിൽ ഇത്തയോട് നല്ല രീതിയിലുള്ള ഇടപെടലുണ്ടാവും. ഇനിയും നല്ല രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോട്ടെ. എന്തായാലും പേടിക്കണ്ട, ടെൻഷൻ അടിക്കണ്ട, വിഷമിക്കണ്ട, നമ്മളെല്ലാവരും കൂടെയുണ്ട്.
എൻ്റെ ബന്ധുക്കളും ആരും എന്നെ കാണാൻ വന്നിട്ടില്ല.
ആരും കാണാൻ വന്നിട്ടില്ല. അപ്പൊ അതിന്റെ വിഷമം നല്ല രീതിയിലുണ്ട് അല്ലേ?
എനിക്ക് വിഷമമുണ്ട്. കാരണം ആരും ഇക്കാരെ ആൾക്കാരും വന്നിട്ടില്ല, എൻ്റെ ആൾക്കാരും വന്നിട്ടില്ല, ആരും വന്നിട്ടില്ല.
തീർത്തും ഒറ്റപ്പെട്ടു പോയ
തീർത്തും രാവും പകലും ഒറ്റപ്പെട്ട അവസ്ഥയാണ് ഇവിടെ.
അവസ്ഥയിലാണ്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരൊക്കെ വന്നൊന്ന് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പം ഒരിച്ചിരിയും കൂടെ നമുക്കൊരു ആശ്വാസം കിട്ടും അല്ലേ?
കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ഇത്തിരി കൂടെയൊക്കെ ആശ്വാസമാവും. കാരണം നമ്മളെ കാര്യങ്ങൾ പറയുകയും കരയൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് ഇത്തിരി കൂടെ ആശ്വാസം.
അവരോടൊക്കെ നമ്മുടെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് ആശ്വാസം കിട്ടും.
ഇതെല്ലാം തനിയെ ചെയ്യാൻ എങ്ങനെ ഇത്രയും ധൈര്യം ലഭിച്ചു എന്നത് അഫാനിൽ നിന്നും അറിയേണ്ട വിവരം തന്നെയാണ്. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത സംഭവം എങ്ങനെയാണ് നടന്നതെന്ന് ഇന്നും ആ മാതാപിതാക്കൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഭാവിയും ജീവിതവും പ്രതീക്ഷയും എല്ലാം നഷ്ടപ്പെട്ട അഫാന്റെ മാതാപിതാക്കളുടെ ദുർഗതി അവരാൽ ഉണ്ടായത് തന്നെയാണെന്നും സംസാരമുണ്ട്. മക്കളെ ഒന്നും അറിയിക്കാതെ വളർത്തുന്ന രക്ഷിതാക്കളുമുണ്ട്. ഒരു പ്രശ്നവും കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഒന്നും അറിയിക്കാതെ മക്കളുടെ ഏതാഗ്രഹവും എങ്ങനെയെങ്കിലും നടത്തിക്കൊടുക്കുന്ന രക്ഷിതാക്കൾ അറിയുക, നാളെ ഈ മക്കളാണ് പ്രതിസന്ധി എന്തെങ്കിലും ഉണ്ടായാൽ അത് പരിഹരിക്കേണ്ടത്. അതിന് നമ്മുടെ കഷ്ടപ്പാടും വേദനയും സാമ്പത്തികവും എല്ലാം മക്കൾക്ക് കാണിച്ചു കൊടുത്തോ പറഞ്ഞു കൊടുത്തോ വളർത്തണം. ഇല്ലെങ്കിൽ അത്തരം സാഹചര്യങ്ങളെ ഇത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്തു പരിഹരിക്കാൻ ശ്രമിക്കും.
ഇല്ല, നമ്മൾ മൂന്നുപേരും വീട്ടിലുണ്ടായിരുന്നു. നമുക്ക് വീട്ടിൽ മൂന്ന് പേർക്കും ഒരു കുഴപ്പമില്ല, ഒരു പ്രശ്നവും ഇല്ലാതെ നമ്മൾ ജീവിച്ച് പോയിക്കൊണ്ടിരുന്നത്. ഒരു പ്രശ്നവും ഇല്ലായിരുന്നു. എന്തുകൊണ്ടാണിത് സംഭവിച്ചതെന്ന് വെച്ചാൽ എനിക്കറിയില്ല. അന്നത്തെ ദിവസം ഒരു കാരണവും എനിക്ക് ഓർമ്മയില്ല.
ഉമ്മയെ രാവിലെ അഫാൻ ഏകദേശം 11:30 കൂടി കഴുത്തിൽ ഷോള് മുറുക്കിയെന്നാണ് പോലീസ് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണ് സംഭവങ്ങൾക്ക് തുടക്കം.
അങ്ങനെയാണ് സംഭവം തുടങ്ങിയത്. പക്ഷേ അതിനു മുന്നേ അവൻ എന്ത് പറഞ്ഞെന്നാ എന്നും ഒന്നും എനിക്ക് ഓർമ്മയില്ല. പക്ഷേ സ്വപ്നത്തിലെന്നോണം എൻ്റെ കൈ ഞാൻ ഇങ്ങനെ ആക്കി. എന്നിട്ട് എൻ്റെ മോൻ പറഞ്ഞ് ഉമ്മച്ചി ക്ഷമിക്കണേ എന്ന് പറഞ്ഞ്, എന്നിട്ട് പർസാനെ വിളിച്ചുകൊണ്ട് വരട്ട്, ഞാൻ പോയി ഉമ്മച്ചി ആശുപത്രി കൊണ്ടുപോകാമെന്ന് പറഞ്ഞ്. ഓ എന്ന് പറഞ്ഞ്. പിന്നെ ഞാൻ അറിയണത് പിന്നെ സന്ധ്യയ്ക്ക് പോലീസ് വന്ന് അത് തട്ടിപ്പൊടിക്കണേ കണ്ടത്.
എല്ലാം നഷ്ടപ്പെട്ട ഒരു അവസ്ഥയിലാണ്. അപ്പോൾ ഉമ്മ മകനെ കാണണമെന്ന് താല്പര്യമുണ്ടോ? അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, എനിക്കിപ്പോൾ താല്പര്യമില്ല. എൻ്റെ പൊടിക്കേനെ നശിപ്പിച്ചവൻ. എനിക്കിപ്പോൾ താല്പര്യമില്ല എൻ്റെ കൊച്ചിനെ കാണണമെന്ന്. പക്ഷേ എൻ്റെ രണ്ട് പൊന്നു മക്കളും എൻ്റെ കൊച്ചുങ്ങളായിരുന്നു എനിക്ക് നഷ്ടപ്പെട്ടു പോയി. രണ്ട് മക്കളും ഒരേ ദിവസം എനിക്ക് നഷ്ടപ്പെട്ടു പോയി.
എനിക്ക് കഴിച്ചെന്ന് എനിക്ക് തോന്നണ്. കാരണം പിന്നെ എനിക്ക് ഒന്നും ഓർമ്മയില്ല അതിനെപ്പറ്റി. ഓർമ്മ ഉണ്ടായിരുന്നെങ്കിൽ ഇതൊന്നും സംഭവിക്കൂലായിരുന്നു.
25 ലക്ഷം രൂപയുടെ സാമ്പത്തിക ബാധ്യതയാണ് ഉണ്ടായിരുന്നത്. വീടും വസ്തുവും വിറ്റ് കടം തീർക്കാമായിരുന്നു. കൂട്ട ആത്മഹത്യയെക്കുറിച്ച് ആലോചിച്ചിരുന്നില്ലെന്നും ഷെമി.
കുടുംബം ഒന്നാകെ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, നമ്മൾ പറഞ്ഞിട്ടില്ല. നമ്മൾക്ക് വസ്തു വിറ്റ് കടങ്ങൾ തീർക്കാം മക്കളെ എന്നാണ് ഞാൻ പറഞ്ഞിരുന്നത്. വസ്തു വിറ്റ് കടങ്ങൾ തീർക്കാം എന്നാണ് പറഞ്ഞത്.
അഫാൻ ലോൺ ആപ്പുകളിൽ നിന്നും വായ്പ എടുത്തിരുന്നു. എം പോക്കറ്റ് എന്ന ആപ്പിൽ നിന്നും എടുത്ത വായ്പ തിരിച്ചടയ്ക്കാൻ ഫെബ്രുവരി 23-നും 24-നും ഫോൺ വിളികൾ വന്നു. അതിന്റെ ടെൻഷൻ അഫാനിലുണ്ടായിരുന്നു.
രാത്രിയും വിളിച്ചായിരുന്നു.
തലേദിവസം രാത്രി.
രാത്രിയും വിളിച്ചായിരുന്നു, തലേദിവസവും വിളിച്ചായിരുന്നു, പിറ്റേന്നും വിളിച്ചായിരുന്നു.
ഇപ്പം അപ്പം അഫാൻ്റെ പെരുമാറ്റം എങ്ങനെയായിരുന്നു ഇവർ വിളിച്ചു കഴിഞ്ഞപ്പോൾ?
വിളിച്ചു കഴിഞ്ഞപ്പോൾ അടയ്ക്കാമെന്ന് പറഞ്ഞു, പൈസ അടയ്ക്കാമെന്ന് പറഞ്ഞു.
വെഞ്ഞാറമൂട് സെൻട്രൽ ബാങ്കിൽ നിന്നും ബന്ധുവിന്റെ പക്കൽ നിന്നും വാങ്ങിയ പണം തിരിച്ചടയ്ക്കേണ്ടത് കൂട്ടക്കൊലപാതകം നടന്ന ദിവസം തന്നെയായിരുന്നുവെന്നും ഷെമി വെളിപ്പെടുത്തി.
ആശാനെ കൊന്നളഞ്ഞ് എനിക്ക് പറ്റൂല, എനിക്ക് ക്ഷമിക്കാൻ, എൻ്റെ കൊച്ചിനെ കൊന്നളഞ്ഞ്.
തെറ്റ് ചെയ്തവരെ സമൂഹം ഒറ്റപ്പെടുത്തുന്നതിൽ ഒരു സംശയവുമില്ല. ഇന്ന് ആർക്കും മറ്റുള്ളവരെ സഹായിക്കണമെന്നോ ആശ്വസിപ്പിക്കണമെന്നോ തോന്നൽ അന്യമായി. അതുകൊണ്ട് തന്നെ നമ്മളൊക്കെ വിശ്വസിച്ചവർ നമ്മെ ഒഴിവാക്കുമ്പോൾ വേദന സ്വാഭാവികമാണ്. ആ വേദന അഫാന്റെ ഉമ്മയുടെ വാക്കുകളിൽ മനസ്സിലാക്കാം. കുറച്ചു കഴിഞ്ഞാൽ തങ്ങൾക്ക് താങ്ങാവേണ്ട മക്കൾ ഒരാൾ കൊല്ലപ്പെട്ടു, മറ്റൊരാൾ ആ കൊലപാതകത്തിന്റെ കേസിൽ ജയിലിലും. ഇനിയൊരു പ്രതീക്ഷയും പ്രതീക്ഷിക്കാനില്ലാത്ത ഈ മാതാപിതാക്കൾക്ക് ആശ്രയം എന്ന് പറയുന്നത് അവർ തന്നെ സ്വയം കണ്ടെത്തുന്ന സമാധാനമാണ്.
ഇല്ല, ഒരു വഴക്ക് ഇല്ല, ഒരു വഴക്കും കാര്യം ഒന്നും ഉണ്ടായിട്ടില്ല.
ഒരു വഴക്കും ഉണ്ടായിട്ടില്ല, ഒന്നും ഉണ്ടായിട്ടില്ല. നിങ്ങൾ രാവിലെ എന്നും നോർമൽ അങ്ങനെ വീട്ടിൽ അങ്ങനെ തന്നെ ആയിരുന്നു.
അങ്ങനെ തന്നെയായിരുന്നു.
നിങ്ങൾ കുടുംബക്കാർ, നിങ്ങൾ മൂന്നുപേരും തമ്മിൽ യാതൊരു വിധ പ്രശ്നമില്ല,
ഒരു പ്രശ്നവും കുറേ കാലമായിട്ട്, എത്രയെങ്കിലും കാലമായിട്ട് നമ്മൾ തമ്മിൽ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല.
ഒരു വഴക്കുണ്ട്, ഒരു പ്രശ്നമില്ല. അന്ന് രാവിലെ ഇളയ മകനെ ഒരുക്കി സ്കൂളിൽ വിട്ടു.
വിട്ട്
പിന്നെ ബാക്കി കാര്യങ്ങളും വീട്ടിലെ നോക്കുന്ന പോലെ നോക്കി.
നോക്കി ഇത് സംഭവിച്ചത്.
പക്ഷെ അതിനിടയ്ക്കാണ് ഇത് സംഭവിച്ചത്. അപ്പൊ അത് അഫാൻ എന്തോ മനസ്സിൽ നേരത്തെ കരുതിയിരുന്നത് കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്നാണ് ഉമ്മ പറയുന്നത്.
ഞാൻ പറയണത് എന്തോ ഇല്ല ഇല്ല, ഒന്നും ഉണ്ടായിട്ടില്ല.
ആണ്, അല്ല നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടായിട്ടൊന്നും അല്ല.
തലേ ദിവസം പിന്നെ ബാങ്കിൽ നിന്ന് മാനേജർ വന്ന് പിന്നെ ജപ്തി നോട്ടീസ് കൊണ്ടുവന്ന് എന്നെ കൊണ്ട് ഒപ്പിടിപ്പിച്ചായിരുന്നു.
ആ എന്താ ജപ്തി നോട്ടീസ് വെച്ചാൽ ഈ ബാങ്ക് നമ്മുടെ വസ്തുവും വീടും ഒക്കെ ലോൺ വെച്ചാണോ വെച്ചിരിക്കുന്നത്? വീട് വെച്ചത്, വീട് വെച്ചിരിക്കുന്നത്.
ആ ലോണ് വെച്ചാണ് വീട് വെച്ചേക്കുന്നത്.
മനസാക്ഷിയുള്ള ഒരാളും അഫാന്റെ ഈ തെറ്റിനെ ന്യായീകരിക്കില്ല. സ്വന്തം അനിയനെയും വല്യമ്മാനെയും മറ്റു 3 പേരെയും ഒരു ദയയുമില്ലാതെ കൊലപ്പെടുത്തിയെങ്കിൽ എന്തിനാണ് ആ കൊലയാളിയോട് കരുണ? കൊലപാതകി ആവുന്നത് വരെ നല്ല മനുഷ്യനായിരിക്കാം. എന്നാൽ അത് ചെയ്ത ശേഷം അയാളൊരു കൊടും ക്രിമിനലായി. മകനെ രക്ഷപ്പെടുത്താൻ ആവുന്നതും അഫാന്റെ ഉമ്മ ചെയ്യുന്നുണ്ട് എന്നതാണ് മറ്റൊരു ആരോപണം. ഈ ചെയ്തി ഒരു വല്ലാത്ത ചെയ്തി തന്നെയാണ്. ഒന്നും അറിയാത്തവരെ അരുംകൊല ചെയ്യുക. അവിടെ ഒരു രക്തബന്ധവും അയാളെ വേണ്ട എന്ന് തോന്നിപ്പിച്ചില്ല. ക്യാൻസറിന് ചികിത്സ തേടുന്ന തന്നെ പ്രസവിച്ച എല്ലാ മക്കൾക്ക് വേണ്ടി മാത്രം എന്ന് കരുതി ജീവിക്കുന്ന തൻ്റെ പൊന്നുമ്മയെ കൊല്ലാൻ നോക്കിയതിന് ഒരിക്കലും മാപ്പില്ല. അഫാന് കിട്ടേണ്ടത് ഏറ്റവും വലിയ ശിക്ഷ തന്നെയാണ്.